പാരഡി എല്ലാം ശബരിമല അല്ലേ? കുറെ വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ടാവും. എന്നാൽ ഇപ്പോഴോ, ഇപ്പൊ ഓരോ ദിവസം കഴിയും തോറും ശബരിമല എന്ന് മിണ്ടുന്നില്ല. ഇപ്പൊ ഒന്നാം പേജിൽ ശബരിമലയുടെയൊക്കെ വാർത്ത ഇടയ്ക്ക് ദേശാഭിമാനിയേ ഉള്ളൂ, മറ്റു പത്രമൊക്കെ വിട്ടു. എന്താ കാരണം? അന്വേഷണം പുരോഗമിക്കുമ്പോ പ്രതിക്കൂട്ടിലേക്ക് സാവധാനം കടന്നു വരുന്നത് കോൺഗ്രസിന്റെ നേതാക്കന്മാരാണ്. സർപ്പം പോലത്തെ നേതാക്കന്മാർ, യു ഡി എഫിന്റെ കൺവീനർ ഉൾപ്പെടെയുള്ളവർ. അന്വേഷണത്തിന്റെ മുന നീളുന്നത് ഡൽഹിയിലേക്ക്. അത്ര ഇപ്പൊ ഞാൻ പറയുന്നുള്ളൂ. പുറത്തിറങ്ങാൻ കഴിയാത്ത സ്ഥിതി കോൺഗ്രസിനാണ് വരുന്നത്. പോറ്റിയും പോറ്റി കൊണ്ടുകൊടുത്ത സ്വർണം ഏറ്റുവാങ്ങിയവനും എല്ലാം കൂടി സോണിയാഗാന്ധിയുടെ കയ്യിൽ തകിട് കെട്ടിക്കൊടുക്കുന്നു. കണ്ടില്ലേ നിങ്ങൾ? കാര്യങ്ങൾ തെളിഞ്ഞു വരുമ്പോ ജനങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിയാത്ത നിലയിലേക്ക് കോൺഗ്രസ് ആണ് എത്തുന്നത്. ഇപ്പോഴും അപ്പോഴുമെല്ലാം നമുക്കൊരു നിലപാടേ ഉള്ളൂ. ആരാണോ തെറ്റു ചെയ്തത് അവർ ശിക്ഷിക്കപ്പെടട്ടെ. അന്വേഷണം നേരായ വഴിയിൽ മുന്നോട്ട് പോട്ടെ. തെരഞ്ഞെടുപ്പിൽ നാടിന്റെ വികസനവും ജനങ്ങളുടെ ക്ഷേമവും ചർച്ച ചെയ്യട്ടെ. ഇതല്ലേ ആരോഗ്യകരമായ രാഷ്ട്രീയ നിലപാട്? അതിന് പകരം ശബരിമല വിശ്വാസികളുടെ മനസ്സിൽ ഒരാശയക്കുഴപ്പം, ഒരു പുകമറ സൃഷ്ടിച്ച് ശബരിമലയെ തകർക്കാൻ നോക്കുന്നവരാണെന്നൊരു പ്രതീതി ഉണ്ടാക്കി സത്യത്തിൽ ഇന്നത്തെ ശബരിമലയെ ശബരിമലയാക്കി മാറ്റിയതാരാ? നമ്മളാണ്, ഇടതുപക്ഷമാണ്. പണ്ട് ശബരിമലയുടെ സ്ഥിതി എന്തായിരുന്നു? അമ്പതോ അറുപതോ കൊല്ലം മുമ്പ് ശബരിമലയിൽ പോയിട്ടുള്ളവരുണ്ടാവും ഈ നാട്ടിൽ. ഒരു മണ്ഡലകാലത്ത് ശബരിമലയിലെത്തുന്ന തീർത്ഥാടകരുടെ എണ്ണം ഒരു ലക്ഷം മുതൽ രണ്ട് ലക്ഷം വരെ. അതായിരുന്നു ശബരിമല ക്ഷേത്രം. അത്രയും ആളുകളാണെത്തുക. അത് ചെറിയൊരു സംഖ്യയൊന്നുമല്ല, പക്ഷെ അത്രയും ആളെത്തുക. അങ്ങനെ ഇരിക്കെയാണ് തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ഇ എം എസ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ഇടതുപക്ഷത്തിന്റെ നേതാക്കന്മാർ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിലേക്ക് വന്നു. അനശ്വരനായ പുന്നപ്ര വയലാർ സമരസേനാനി സഖാവ് പി കെ ചന്ദ്രാനന്ദൻ, പ്രാക്കുളം ഭാസി, അവരുടെ എല്ലാം നേതൃത്വത്തിൽ ഒരു ദേവസ്വം ബോർഡ് വന്നു. അവരാലോചിച്ചു, ശബരിമലയെ എങ്ങനെ ദേശീയ പ്രശസ്തിയുള്ള ഒരു ദേവാലയമാക്കി മാറ്റാം. അതിനൊരു തന്ത്രം ആവിഷ്കരിച്ചു. അതാണ് അയ്യപ്പ ജ്യോതി പ്രയാണം. എന്ന് വെച്ചാൽ എന്താണ്? ശബരിമലയിൽ നിന്നൊരു ജ്യോതി, അതിന് അയ്യപ്പ ജ്യോതി എന്ന് പേരിട്ടു. ആ ജ്യോതി കേരളത്തിൽ നിന്ന് തമിഴ്നാട്ടിലേക്ക്, തമിഴ്നാട്ടിൽ നിന്ന് പിന്നെ കർണാടകയിലേക്ക്, അവിടെ നിന്ന് ആന്ധ്രയിലേക്കൊക്കെ പ്രയാണം നടത്തുക. അവിടുത്തെ ഉൾനാടുകളിലൂടെ ഒരു പ്രയാണം, ഒരു പര്യടനം. ആ സംസ്ഥാനത്തെ പത്രങ്ങളിലെല്ലാം ഇത് സംബന്ധിച്ച വാർത്തകൾ, എല്ലാ ദിവസവും വാർത്ത, വിശ്വാസികളുടെ സ്വീകരണം, ഇങ്ങനെ ഇങ്ങനെ ഒരു അയ്യപ്പ ജ്യോതി പ്രയാണം സംഘടിപ്പിച്ചു. ഈ സംസ്ഥാനങ്ങളിലെല്ലാം വിശ്വാസികൾ ഇത് സ്വീകരിക്കാൻ വന്നു. അവരുടെ മുൻപിൽ ശബരിമലയെ പരിചയപ്പെടുത്തി. അതെല്ലാം കഴിഞ്ഞ് എല്ലാ സംസ്ഥാനങ്ങളിലെയും പത്രമാധ്യമങ്ങളിൽ ഈ വാർത്തകൾ എല്ലാ ദിവസവും നിറഞ്ഞു വന്ന് അതിനെ തുടർന്നാണ് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലാകെ ശബരിമലയ്ക്കൊരു വാർത്താ പ്രാധാന്യം കൈവന്നത്. പിന്നീട് ഓരോ വർഷവും തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും കർണാടകയിൽ നിന്നും ശബരിമലയിലേക്കുള്ള ഭക്തരുടെ ഒഴുക്ക് ശക്തിപ്പെട്ടു വന്നു. ഇപ്പോഴത് എവിടെ എത്തി? ഈ മണ്ഡലകാലം കഴിഞ്ഞപ്പോ ഏകദേശ കണക്ക് അമ്പത്തൊന്ന് ലക്ഷം പേർ വന്നു എന്നാണ്. അമ്പത്തൊന്ന് ലക്ഷം. ആ ഒരു ലക്ഷത്തിൽ നിന്നിങ്ങനെ വളർന്ന് വളർന്ന് വന്നതാണ്. ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങളുടെ മുൻപാകെ ശബരിമല എന്ന ക്ഷേത്രത്തെ വിശദമായി പരിചയപ്പെടുത്തി അവിടേക്ക് അവരെ ആകർഷിക്കുന്ന അയ്യപ്പ ജ്യോതി പ്രയാണമാണ് ഇന്നത്തെ ശബരിമലയെ സൃഷ്ടിച്ചത്. അത് ഇടതുപക്ഷമാണ്. ആ ഇടതുപക്ഷത്തിനെതിരായിട്ടാണ് ഇപ്പോ ഈ തെരഞ്ഞെടുപ്പിലുടനീളം പ്രചരണം അഴിച്ചുവിട്ടത്. ജനങ്ങൾ, ഒരു വിഭാഗം ആളുകൾ അതിലൊക്കെ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടാവാം, സ്വാധീനിക്കപ്പെട്ടിട്ടുണ്ടാവാം. ആ കോലാഹലങ്ങൾക്കിടയിൽ നാട്ടിലുണ്ടായ വികസന പ്രവർത്തനങ്ങളൊന്നും വേണ്ട വിധം ചർച്ച ചെയ്തിട്ടുണ്ടാവില്ല. അതെല്ലാം ഒരു കുറവാണ്. അതിന് പുറമെ നമ്മുടെ ജില്ലയിൽ ഉൾപ്പെടെ എത്ര നിന്ദ്യമായ വ്യാജ പ്രചരണമാണ്, പച്ചക്കള്ളം സത്യമെന്ന നിലയിൽ പ്രചരിപ്പിച്ചതാണ് പിന്നീട് വന്ന വാർത്ത. ചില വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നു. എന്താണ്? മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ വീട്ടിൽ പോയിട്ട് ആളുകളോട് പറയാണ്, ഈ എസ് ഐ ആർ പിണറായിയുടേതാണ്, പിണറായി കൊണ്ടുവന്നൊരു കുരുക്കാണ്, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ നമ്മളൊക്കെ പാകിസ്ഥാനിലേക്ക് വിടും. ആര്? പിണറായി. ഇതായിരുന്നു പ്രചരണം. വീട് വീടാന്തരം കയറി പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞാൽ ഉടനെ അത് വിശ്വസിക്കാവുന്ന നിലവാരത്തിൽ നമ്മുടെ നാട്ടിൽ ഇപ്പോഴും കുറേ ആളുകളുണ്ട് എന്നതാണ് വസ്തുത. അപ്പോൾ അവരും വിദ്യാഭ്യാസം നേടുന്ന, അവർക്കും വിവരം വെക്കുന്ന, അവരുടെ തലയിലും വെളിച്ചമെത്തുന്ന ഒരു കാലം വരും എന്ന് പ്രതീക്ഷിക്കുകയല്ലാതെ വേറെന്താണ് നമുക്ക് ചെയ്യാനാവുക? ഈ ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിലും എസ് ഐ ആർ പിണറായി കൊണ്ടുവന്നാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് പറയാൻ പറ്റും? അങ്ങനെ ധൈര്യത്തോടെ ലീഗുകാർക്ക് പറയാൻ പറ്റുന്ന എന്തുകൊണ്ടാണ്? ഇങ്ങനെ പറഞ്ഞാലും വിശ്വസിക്കാനുള്ള വിവരമേ തങ്ങളോടൊപ്പം നിൽക്കുന്നവർക്കുള്ളൂ എന്നതാണ് ആത്മവിശ്വാസം. ആ വിശ്വാസത്തിന് കോട്ടം തട്ടി തുടങ്ങി എന്നാണ് ചീക്കോട് തെളിയിക്കുന്നത്. ഇതൊരു തുടക്കമാണ്. ഏറെക്കാലം ഇങ്ങനെ കള്ളം പറഞ്ഞ് മുന്നോട്ട് പോകാനാവില്ല. ഈ പച്ചക്കള്ളത്തിന്റെ ചീട്ടുകൊട്ടാരങ്ങൾ തകർന്നു വീഴും. നിങ്ങൾ ഈ വ്യാജ പ്രചരണം അഴിച്ചുവിടുമ്പോ നാളെ നിങ്ങളോട് ചോദിക്കും, എസ് ഐ ആർ എന്ന് പറഞ്ഞാൽ സെൻട്രൽ ഇലക്ഷൻ കമ്മീഷന്റെതല്ലേ, അതിന്റെ മേൽ പിണറായിക്ക് എന്ത് അധികാരം? കേന്ദ്ര സർക്കാരിന്റെ ഇച്ഛയ്ക്കനുസരിച്ചല്ലേ സെൻട്രൽ ഇലക്ഷൻ കമ്മീഷൻ പ്രവർത്തിക്കുന്നതെന്നൊക്കെ ചോദ്യം ചെയ്യാൻ കഴിയുന്ന ഒരു തലമുറ ഈ മലപ്പുറത്തിന്റെ മണ്ണിലും ഇന്നല്ലെങ്കിൽ നാളെ വളർന്നു വരും. അന്ന് കടപുഴകി വീഴുന്ന ഉറപ്പേ യു ഡി എഫിനുള്ളൂ, അതിനൊരു സംശയവുമില്ല. ഈ വ്യാജ പ്രചരണങ്ങൾ ഈ വ്യാജ പ്രചരണങ്ങൾ അവസാനിക്കില്ല.
തെരഞ്ഞെടുപ്പിൽ അധികാരം പിടിക്കുന്നതിന് വേണ്ടി ഏത് ഹീനമാർഗവും ഇക്കൂട്ടർ അവലംബിക്കും. നമ്മളെ സംബന്ധിച്ചാൽ ഒരു തെരഞ്ഞെടുപ്പിൽ തോറ്റാ തോറ്റു. നമ്മൾ എത്ര തോറ്റിരിക്കുന്നു? നമ്മൾ തോൽക്കും, ഇടയ്ക്ക് ജയിക്കും. ജയിച്ചാൽ ഗവൺമെന്റ് ഉണ്ടാക്കാൻ പറ്റിയാൽ അപ്പൊ കിട്ടുന്ന അധികാരം ഉപയോഗിച്ച് ഏറ്റവും പാവപ്പെട്ട മനുഷ്യരുടെ ജീവിതത്തിൽ അവർക്ക് ആശ്വാസമായി മാറുന്ന കുറച്ചു നടപടികൾ നമ്മൾ സ്വീകരിക്കും. വീടില്ലാത്തവർക്ക് വീട്, അതാണ് ലൈഫ്. അഞ്ച് ലക്ഷമായി ഇപ്പൊ, അഞ്ച് ലക്ഷം വലിയ ആഘോഷം നടക്കാൻ പോവാ. അഞ്ച് ലക്ഷം മനുഷ്യർ സ്വന്തം വീട് എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കി ഈ ഗവൺമെന്റ്. ഇനി ഒരു നൂറ് തെരഞ്ഞെടുപ്പിൽ തോറ്റാലും എൽ ഡി എഫിന് അഭിമാനിക്കാൻ അത് മതി. ഈ ആകാശത്തിന്റെ ചുവട്ടിൽ സുരക്ഷിതമായൊരു മേൽക്കൂര സ്വപ്നം കണ്ടു കഴിഞ്ഞ അഞ്ചു ലക്ഷം കുടുംബങ്ങൾ. ഒരു കുടുംബത്തിൽ നാല് പേരുണ്ട് എന്ന് കരുതിയാൽ ചിലപ്പോൾ അഞ്ചും ഉണ്ടാവും, എന്നാലും ഒരു നാല് കരുതിയാൽ ഇരുപത് ലക്ഷം മനുഷ്യർ. പിണറായിയുടെ ഗവൺമെന്റ് പത്ത് കൊല്ലം ഭരിച്ചിട്ട് ഈ നാട്ടിലെന്ത് മാറ്റമുണ്ടായി എന്ന് പറഞ്ഞാൽ എണ്ണിപ്പറയാൻ ആയിരം മാറ്റങ്ങൾ ഞങ്ങൾക്ക് പറയാനാവും. അതിലാദ്യത്തെ മാറ്റം സുരക്ഷിതമായ ഒരു മേൽക്കൂരയ്ക്ക് ചുവട്ടിൽ സ്വന്തം വീട് സ്വപ്നമായിരുന്ന ഇരുപത് ലക്ഷം മനുഷ്യർക്ക് വീട് എന്ന സ്വപ്നത്തെ യാഥാർത്ഥ്യമാക്കി മാറ്റാൻ ഈ ഗവൺമെന്റിന് കഴിഞ്ഞു, എൽ ഡി എഫിന് കഴിഞ്ഞു. അതിൽ പരം ആനന്ദത്തിന് മറ്റെന്താണ് വേണ്ടത്? നമ്മുടെ ഗവൺമെന്റിന്റെ നേട്ടമല്ലേ? ഇത്തരത്തിലുള്ള ഈ മാറ്റങ്ങളിലൂടെയാണ് കേരളം മുൻപോട്ട് പോയത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും ഇടതുപക്ഷം ജയിച്ചാൽ. വീട് കൊടുക്കും, പെൻഷൻ കൊടുക്കും, കുട്ടികൾക്ക് പുസ്തകം കൊടുക്കും, സ്കൂള് നന്നാക്കും, ആശുപത്രി നന്നാക്കും, റോഡ് നന്നാക്കും, പുതിയ ആശുപത്രി കെട്ടിടം ഉണ്ടാക്കും, കേരളമാകെ വളരും. തോറ്റാലോ നിരാശാഭരിതമായ മനസ്സോടെ കൊടിമടക്കി വീട്ടിൽ പോയിരിക്കില്ല. അടിച്ചമർത്തപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് വേണ്ടി പോരാട്ടം തുടരും, സമരം തുടരും. ആ സമരവും ഭരണവും അത് തുടർന്നുകൊണ്ടേ പോകും, അത്രേ കാര്യമുള്ളൂ. പക്ഷേ യു ഡി എഫ് ആണ് തോൽക്കുന്നതെങ്കിലോ, ലീഗാണ് തോൽക്കുന്നതെങ്കിലോ, ഇനിയൊരു തോൽവി കൂടി താങ്ങാനുള്ള ശേഷി അവർക്കില്ല എന്നുള്ളതാണ്. ഏതാണ്ട് താറുമാറായി കഴിഞ്ഞു. ഇനി ഒരിക്കൽ കൂടി തോറ്റാൽ ഒരുപക്ഷെ ഈ ഭൂമുഖത്ത് ഈ രണ്ട് കൂട്ടരും ഉണ്ടാവില്ല എന്ന നിലയിലാണ് സ്ഥിതി. അതുകൊണ്ടോ ജയിക്കാൻ ഏത് ഹീനമാർഗവും അവലംബിക്കുക. ഇപ്പൊ ഇന്ന് ടി വി കണ്ടവർക്കറിയാം, ഇന്നും ഇന്നലെയൊക്കെ ടി വിയിൽ ഒരു കുഞ്ഞികൃഷ്ണനാണ്, ഒരു കുഞ്ഞികൃഷ്ണൻ വിളയാടിക്കൊണ്ടിരിക്കുകയാണ്. കുഞ്ഞികൃഷ്ണൻ എന്താണ് പറയുന്നത്? സി പി എമ്മിനെതിരെ ആരോപണം, സി പി എം രക്തസാക്ഷി ഫണ്ട് വകമാറ്റി ചെലവഴിച്ചു, ഇല്ലേ? കേട്ടില്ലേ നിങ്ങൾ ടി വിയിൽ കുഞ്ഞികൃഷ്ണൻ പറയും രക്തസാക്ഷി fund C P I M വകമാറ്റി ചെലവഴിച്ചു എന്നാണ്. രക്തസാക്ഷി ഫണ്ടെന്നല്ല, ഏത് ഫണ്ടാവട്ടെ, ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി ജനങ്ങളുടെ കയ്യിൽ നിന്നും പണം ശേഖരിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും ഒരൊറ്റ ഉറുപ്പിക, ഇപ്പം പൈസ ഒന്നും കാണാനില്ല, അതുകൊണ്ടാണ് ഒറ്റ ഒറ്റ ഉറുപ്പിക എന്ന് പറയുന്നത്. ഒരു രൂപ തന്നെ ഇപ്പൊ കാണാൻ ഇല്ലാതായി തുടങ്ങി. എന്നാലും ഒരൊറ്റ ഉറുപ്പിക വകമാറി ചെലവഴിക്കപ്പെടില്ല എന്ന് ഈ ഭൂമുഖത്ത് ഉറപ്പുള്ള പാർട്ടിയാണ് സി പി ഐ എം. അതുകൊണ്ടാണ് ജനങ്ങൾ സി പി ഐ എമ്മിന് പൈസ തരുന്നത്. എന്നിട്ട് എന്തേ ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുന്നു?
ധൻരാജിന്റെ കുടുംബം, ധൻരാജിന്റെ ഭാര്യ സി പി ഐ എം അംഗമാണ്, അവർക്ക് അങ്ങനെ ഒരു ആക്ഷേപമില്ലല്ലോ. ധൻരാജിന് രണ്ട് മക്കളുണ്ട്, ആ രണ്ട് മക്കൾക്ക് അങ്ങനെ ആക്ഷേപമില്ലല്ലോ. ആ നാട്ടിലെ പാർട്ടി പ്രവർത്തകർക്ക് ആക്ഷേപമില്ലല്ലോ. ആ ഫണ്ടിന്റെ ഓരോ ചില്ലി കാശും കൃത്യമായി പിരിച്ച കമ്മിറ്റി കണക്ക് അംഗീകരിച്ച് പാസ്സാക്കിയതാണ്. അന്ന് ഈ കുഞ്ഞികൃഷ്ണൻ എതിർത്ത് മിണ്ടിയിട്ടില്ലല്ലോ. പ്രശ്നം എന്താണ്? കുഞ്ഞികൃഷ്ണന് കുറച്ചു കാലമായിട്ട് ചില കാരണങ്ങളാൽ, ആ കാരണമെല്ലാം ഞാനിവിടെ വിശദീകരിക്കുന്നില്ല, ചില കാരണങ്ങളാൽ അവിടുത്തെ എം എൽ എ കൂടിയായ പാർട്ടി നേതാവിനോടൊരു അകൽച്ച, അത് പിന്നീട് ശത്രുതയായി പകയായി അങ്ങനെ മനസ്സിൽ കിടക്കുകയാണ്. ഒരു തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന ഘട്ടത്തിൽ ഇതെല്ലാം മനസ്സിലാക്കിയ ചില കേന്ദ്രങ്ങൾ വിലക്കെടുത്തു എന്ന് വേണം മനസ്സിലാക്കാൻ. ചില മനുഷ്യർ വില പറയുമ്പോൾ സ്വയം വിറ്റുപോകും. അങ്ങനെയുള്ള അനുഭവങ്ങൾ ചരിത്രത്തിൽ വേറെയുമുണ്ട്. അവരെയൊന്നും കമ്മ്യൂണിസ്റ്റ് എന്ന് വിളിക്കാൻ പറ്റില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഗൃഹസന്ദർശനത്തിന്റെ ഭാഗമായി കൊല്ലത്ത് പുനലൂരിൽ ചെന്നപ്പോ അവിടെ മീനാക്ഷി എന്ന പേരായ പത്ത് തൊണ്ണൂറ്റിനാല് വയസ്സായ ഒരു മുത്തശ്ശിയെ പോയി കണ്ടു. അവരെ പോയി കാണാൻ കാരണം ദേശാഭിമാനിയുടെ ആദ്യകാലം മുതൽ ആ പത്രം വായിക്കുന്ന ആളാണ് അവർ. ഇപ്പോഴും വായിക്കും. അവർ രാവിലെ പത്രം, ദേശാഭിമാനി പത്രം അരിച്ചു പെറുക്കി വായിക്കുന്ന ഒരാളാണ്. അപ്പൊ ദേശാഭിമാനി പ്രസിദ്ധീകരണം ആരംഭിച്ച കാലം മുതൽ ഇതുവരെ എന്ന് പറഞ്ഞാൽ വർഷം പത്തൊൻപത്തി മൂന്ന് അമ്പത്തിനാല് വർഷമാകാറായി. ദേശാഭിമാനി മുടങ്ങാതെ വായിക്കുന്ന ഒരാൾ കേരളത്തിലധികം ഉണ്ടാവില്ല. കാരണം ഈ പ്രായത്തിലുള്ളവർ വേണ്ടേ. ഒന്നാം ക്ലാസ്സിൽ മാത്രമേ പഠിച്ചിട്ടുള്ളൂ അവർ. ഒന്നാം ക്ലാസ്സിൽ പഠിച്ചപ്പോ ഒരു പുട്ടി പൊട്ടിയ കുപ്പിച്ചില്ല് കാലിൽ തറച്ച് പരിക്ക് പറ്റി കുറേ ദിവസം സ്കൂളിൽ പോകാൻ പറ്റിയില്ല. പിന്നെ സ്കൂളിൽ ചെന്നപ്പോൾ പേര് വെട്ടി. അന്നത്തെ കാലമാണ്. അപ്പോൾ സ്കൂൾ വിദ്യാഭ്യാസം അവസാനിച്ചു. അന്ന് ബ്രിട്ടീഷ് ഇന്ത്യയിലാണ് അവസാനിച്ചു. പിന്നെ പഠിക്കാൻ അവസരം കിട്ടിയില്ല. പക്ഷെ അന്ന് പഠിച്ച അക്ഷരങ്ങൾ മനസ്സിൽ നിന്ന് മാഞ്ഞിട്ടില്ല. നല്ല ഭംഗിയായി പത്രം വായിക്കും അവർ. അതവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞു വന്നത്, അവരെ പോയി കണ്ടപ്പോ അവര് പഴയ അനുഭവങ്ങളൊക്കെ പറഞ്ഞ കൂട്ടത്തിൽ എന്നോട് പറഞ്ഞു, ഒരു തെരഞ്ഞെടുപ്പിൽ എതിരാളികൾ ഈ കയ്യിൽ പണം ചുരുട്ടിക്കൊണ്ടുവന്ന് എന്നെ പിടിപ്പിക്കാൻ ശ്രമിച്ചു വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അവരോട് ഞാൻ പറഞ്ഞു, പവൻ തരാമെന്ന് പറഞ്ഞാലും അരിവാളിനല്ലാതെ വോട്ട് ചെയ്യുന്ന പ്രശ്നമേ ഇല്ല എന്ന് പറഞ്ഞിട്ട് ഈ പൈസ മടക്കി കൊടുത്തു. ആര്? തൊണ്ണൂറ്റിനാല് വയസ്സായ, ഇന്നും കാര്യമായ ഒരു സമ്പാദ്യവുമില്ലാത്ത, വളരെ സാധാരണ ചുറ്റുപാടിൽ താമസിക്കുന്ന പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട മീനാക്ഷി എന്ന് പറയുന്ന ഒരു വിപ്ലവകാരി. അവർ പറയാണ്, പവൻ തരാമെന്ന് പറഞ്ഞാലും നിലപാട് മാറ്റില്ല. അതാണ് കമ്മ്യൂണിസ്റ്റ് സ്ഥൈര്യം എന്ന് പറയുന്നത്. അതാണൊരു നിലപാട്, അതാണ് ആർജവം. പക്ഷേ അപൂർവം ചിലർ സ്വയം വില നിശ്ചയിച്ച് വിൽക്കപ്പെട്ടവരുണ്ട്. സമീപകാലത്ത് നിങ്ങളൊരു ബെർലിൻ കുഞ്ഞനന്തൻ നായരെ കേട്ടിട്ടില്ലേ? എന്തായിരുന്നു ബഹളം? ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. ഒരു ഇരുപത് വർഷം മുമ്പ് ബെർലിൻ കുഞ്ഞനന്തൻ നായരെ ആഘോഷിക്കാത്ത ഏതെങ്കിലും ഒരു ചാനൽ കേരളത്തിലുണ്ടായിരുന്നു? ഒരു പത്രം ഇല്ല. പാർട്ടി ശത്രുക്കളുടെ കയ്യിലെ കോടാലിയായി മാറി. സി പി I എമ്മിനെതിരെ, അതിന്റെ നേതൃത്വത്തിനെതിരെ നിരന്തരം അദ്ദേഹം അടിസ്ഥാനരഹിതമായ വ്യാജാരോപണങ്ങൾ അഴിച്ചുവിട്ടു. എന്തൊക്കെ പറഞ്ഞു. ഇന്നത്തെ മുഖ്യമന്ത്രിയെ അദ്ദേഹം പറയാത്ത പുലഭ്യമുണ്ട്. അദ്ദേഹം ഒരു പുസ്തകം എഴുതി, അരീശം തീരാതെ ഒന്നും കൂടി എഴുതി, രണ്ട് പുസ്തകം സി പി എമ്മിനെതിരായിട്ട്, മുഖ്യമന്ത്രിക്കെതിരെ. അന്ന് മുഖ്യമന്ത്രി ആയിട്ടില്ല പിണറായി. രാഷ്ട്രീയ എതിരാളികളെ അത് ആയുധമാക്കി സി പി എമ്മിനെതിരെ നിരന്തരാക്രമണം. അവസാനം എന്ത് സംഭവിച്ചു? ഒന്ന് രണ്ട് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ പിന്നെ എടുക്കാത്ത നാണയമായി മാറി, ആരും തിരിഞ്ഞു നോക്കാതെയായി. അവസാനം ചെയ്ത തെറ്റത്ര വലുതായിരുന്നുവെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. ഞാനിപ്പോഴും ഓർക്കുന്നു അദ്ദേഹത്തിന്റെ കത്ത് പാർട്ടി കമ്മിറ്റിയുടെ മുമ്പാകെ വന്നത്. അവസാനം കുഞ്ഞനന്തൻ നായർ ഒരു കത്തയച്ചു പാർട്ടിക്ക്, സമസ്താപരാധങ്ങളും ഏറ്റു മാപ്പ് പറയുന്ന കത്ത്. അദ്ദേഹം പറഞ്ഞു, പാർട്ടി ശത്രുക്കളുടെ കയ്യിൽ ഒരു ആയുധമായി ഞാൻ മാറിപ്പോയി. ചെയ്യാൻ പാടില്ലാത്തതും പറയാൻ പാടില്ലാത്തതുമായ കാര്യങ്ങൾ, യാതൊരു അടിസ്ഥാനവുമില്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കാൻ എന്നെ കരുവായി ഉപയോഗിച്ചു. ഞാൻ എല്ലാറ്റിനും മാപ്പ് പറയുന്നു. എനിക്ക് അവസാനമായി ഒരു ആഗ്രഹമുണ്ട്, മരിക്കുമ്പോൾ ഈ ചുവന്ന പതാക പുതയ്ക്കണമെന്ന്. അതുകൊണ്ട് എനിക്ക് പാർട്ടി അംഗത്വം അനുവദിച്ചു തരണമെന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. ഇതാണ് കത്ത്. ഞങ്ങളത് ചർച്ച ചെയ്തു. ഒരിക്കലും പൊറുക്കാനാവാത്ത വിധം വർഗശത്രുവിനോട് കൂട്ടുകൂടി അടിസ്ഥാനരഹിതമായ വ്യാജാരോപണങ്ങൾ ഉയർത്തി ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്താൻ ശ്രമിച്ച പൊറുക്കാനാവാത്ത കുറ്റമാണ് ചെയ്തതെങ്കിലും ഈ പ്രായത്തിൽ ആരും ആശ്രയമില്ലാതെ.